രേവതി രാവിലെ ചായ ഉണ്ടാക്കുന്നത് കണ്ടോണ്ട് സച്ചി കയറി വരുന്നുണ്ട്. രേവതി, നമുക്കിപ്പോ ഇമ്പോർട്ടന്റ് പൂ ബിസിനസ്സാണ്, അത് വിട്ടിട്ട് നീ എന്തിനാ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലും ഒരുപാട് ജോലിയുണ്ടല്ലോ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അത് മറ്റു രണ്ട് മരുമക്കളോടും കൂടി ചെയ്യാൻ പറയണം, ഇപ്പൊ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ടോണ്ട് ചന്ദ്രമതി വന്ന് ബിസിനസ്സൊക്കെ പിന്നീട്, ആദ്യം വീട്ടുജോലിയാണ് ഇവിടെ പ്രധാനം, രേവതി ടീ ഉണ്ടാക്കി കൊണ്ടുവാ എന്ന് കൽപ്പിക്കുകയാണ്. ഈ റൂള് വീട്ടിലെല്ലാവർക്കും ബാധകമാണ്. എന്നിട്ട് മറ്റു മരുമക്കളെന്താ കാലത്തെഴുന്നേറ്റ് വീട്ടുജോലി ചെയ്തിട്ടാണോ അവര് ജോലിക്ക് പോകുന്നേ? അവരാരും ഒന്നും ചെയ്യാതെ രേവതി മാത്രം എന്താ എല്ലാം ചെയ്യുന്നേ എന്ന് ചോദിച്ച് സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് വിട്ടേക്ക്, ഈ ജോലി ചെയ്യുന്നത് എനിക്കൊരു പ്രശ്നമല്ലെന്നേ എന്ന് പറഞ്ഞ് രേവതി പോകുമ്പോ നീയാണ് ഇവർക്കെല്ലാം വിട്ടുകൊടുക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവളെ പിടിച്ചു നിർത്തുന്നുണ്ട്. ശ്രുതി, അവൾക്ക് എന്താണോ ഇഷ്ടം അതിന്നുണ്ടാക്കണം. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെട്ടപ്പോ അപ്പൊ പാർലർ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് ഈ വീട്ടിലെല്ലാരും കഴിക്കേണ്ടത് എന്ന് ചോദിച്ച് സച്ചി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ഹസ്ബൻഡും അവിടേക്ക് എത്തുകയാണ്. ഒരു ഗുണവും ഇല്ലാത്തവരോട് സംസാരിക്കേണ്ട കാര്യമില്ല ആന്റി. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ ദേഷ്യം വന്ന രേവതി, ശ്രുതി, ഇദ്ദേഹത്തിന് ഒരു ഗുണവും ഇല്ലായിരുന്നെങ്കിൽ നിന്റെ ഭർത്താവ് ഇന്ന് ഒരു ബിസിനസ് ആരംഭിക്കുമായിരുന്നില്ല എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. എടി രേവതി, സംസാരിച്ചു നിൽക്കാതെ ശ്രുതിക്ക് ഇഷ്ടമുള്ളത് പോയി ഉണ്ടാക്ക്. ശ്രുതി മോളെ, നിനക്കിന്ന് എന്താ വേണ്ടത്? അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. ശ്രുതി രേവതിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് എനിക്കിന്ന് വെജിറ്റബിൾ ബിരിയാണി മതി ആന്റി എന്ന് പറയുകയാണ്. കേട്ടല്ലോ, അതുണ്ടാക്കി കൊടുക്ക്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ അതിന് പച്ചക്കറിയൊന്നും ഈ വീട്ടിലില്ല, പോയി വാങ്ങിച്ചുകൊണ്ട് വരണം എന്ന് പറയുവാണ് രേവതി. അത് വാങ്ങിക്കൊണ്ടുവരാൻ നിനക്കറിയില്ലേടി? അങ്ങനെ ചന്ദ്ര പറയുമ്പോ അതും രേവതി തന്നെ വാങ്ങിക്കൊണ്ടു വരണമെന്നോ? അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്. ഇത് തന്നെയല്ലേ അച്ഛാ ഞാനും ചോദിച്ചോണ്ടിരുന്നത്. രേവതി, നിനക്കെന്താ വേണ്ടത്, ലിസ്റ്റിങ് ഇതാ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ എന്താ നിങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ പോകുവാണോ എന്ന് ചോദിക്കുവാണ് രേവതി. ഞാൻ എന്തിനു വാങ്ങിച്ചോണ്ട് വരണം? പാർലർ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്, അപ്പോ അവളുടെ ഭർത്താവ് തന്നെ വാങ്ങിച്ചോണ്ട് വരണം. എടാ സുധി, പോയി വാങ്ങിച്ചോണ്ട് വാടാ. അങ്ങനെ പറഞ്ഞ സച്ചി സുധിക്ക് നേരെ തിരിയുന്നുണ്ട്. എന്ത്, ഞാൻ കടയിലേക്ക് പോകണമെന്നോ? എനിക്കിതൊന്നും വാങ്ങാൻ അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സുധി. നിന്റെ ഭാര്യയല്ലേ വെജിറ്റബിൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞത്, അപ്പൊ നീ തന്നെ പോയി വാങ്ങണം. അങ്ങനെ സച്ചി പറയുമ്പോ അവൻ എന്തിനു പോണം, അവൻ അതിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചി പറഞ്ഞതാണ് ശരി, നീ തന്നെ പോയിട്ട് വാങ്ങിക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സുധി കടയിലേക്ക് പോകാൻ കാശ് ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യക്ക് ഇതിന് പോലും കാശ് തരില്ലേടാ? അങ്ങനെ സച്ചി ചോദിക്കുന്നത് കേട്ട് ശ്രുതി ബാഗിന്ന് കാശെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ശ്രുതി വെജിറ്റബിൾസും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഇതെന്താ 4 വെജിറ്റബിൾസിന് 490 രൂപയോ? അത്ര കാശ് എന്തായാലും ആകില്ല. അങ്ങനെ രേവതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. എടാ നീ ഈ കാശിന് എന്തെങ്കിലും വാങ്ങി കഴിച്ചോ? അങ്ങനെ സച്ചി പറയുമ്പോ ആരാടാ 4 വെജിറ്റബിൾസിന് 490 രൂപ വാങ്ങിയ കടക്കാരൻ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. അപ്പോഴേക്കും കടക്കാരൻ തന്നെ അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ ഇയാളെ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, അതിനുള്ളിൽ ഇയാൾ വേഗം കാർ എടുത്തോണ്ട് പോയി. 190 രൂപ തരേണ്ടതിന് പകരം 490 രൂപയാണ് ഇയാൾ തന്നത്. ഇതാ ബാക്കി കാശ് എന്ന് പറഞ്ഞ അയാള് ബാക്കി കൊടുത്തിട്ട് പോകുന്നുണ്ട്. അത് കണ്ട് സച്ചി, കണ്ടില്ലേ, 4 ഡിഗ്രി വാങ്ങി വെച്ചവനാണ്, ഒരു ചെറിയ കണക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. സുധി, എന്താ ഇത്, എത്രയായിന്ന് പോലും ചോദിച്ച് കണക്ക് പറഞ്ഞു വാങ്ങാൻ നിനക്കറിഞ്ഞൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു ചെറിയ കണക്ക് പോലും അറിയാത്തവനാണ് വലിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നേ. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ ഒരു വെജിറ്റബിൾ ബിരിയാണിക്ക് 300 രൂപ കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുവാണ് സച്ചി. ശരി, അത് വിട്ടേക്ക് സച്ചി. നാളെ നിന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, അതുകൊണ്ട് നാളെ സദ്യ തന്നെ ഒരുക്കണം. അങ്ങനെ അച്ഛൻ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. നാളെ എന്താ അച്ഛാ വിശേഷം? ആ ഓർമ്മ വന്നു അച്ഛാ, ദേ നിക്കുന്നാണ്ടില്ലേ, ഇവൻ പണം എടുത്തോണ്ട് ഓടിപ്പോയ ദിവസമല്ലേ. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് മാത്രമാണോടാ നിനക്ക് ഓർമ്മ വന്നത്? വേറെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാ നാളെ. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ വേറെ എന്താ എന്ന് സച്ചി ആലോചിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് അതൊക്കെ കണ്ട് ചിരി വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് അതറിയില്ല അച്ഛാ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് മറുപടി കൊടുത്ത് രേവതി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവളെന്തിനാ ദേഷ്യപ്പെട്ടു പോയത്? രേവതി എന്ന് സച്ചി വിളിക്കുമ്പോ നിന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് നാളെ, പോയി അവളെ സമാധാനപ്പെടുത്തടാ അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി അയ്യോ രേവതി എന്ന് വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. നിങ്ങളുടെ ഏട്ടൻ ഓടിപ്പോയ ദിവസം മാത്രമാണോ നിങ്ങൾക്ക് ഓർമ്മ വന്നത്? നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലല്ലേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല രേവതി, ഞാൻ അടുത്തത് അതാ പറയാൻ വന്നത്. പക്ഷെ അവൻ ഓടിപ്പോയത് പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ സച്ചി പറയുമ്പോ വിശ്വസിച്ചു. അപ്പൊ നിങ്ങൾക്ക് എന്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമൊന്നും ഓർമ്മ വരുന്നില്ലല്ലേ എന്ന് പറയുവാണ് രേവതി. ഉണ്ട് രേവതി, നിന്റെ വീട്ടിലേക്ക് വന്ന് നിന്നെ പെണ്ണ് കണ്ട് നിശ്ചയമൊക്കെ നടത്തി കല്യാണം വരെ വന്നിരുന്നെങ്കിൽ ഓർമ്മ വന്നേനെ. അങ്ങനെ സച്ചി പറയുകയാണ്.